ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വീണ്ടും ഗപ്പീൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പുതിയ കുറച്ച് വെറൈറ്റീസ്, അതായത് നമ്മുടെ നിലവിലുള്ള സ്റ്റോക്കിൽ തന്നെ ആണ് അപ്ഡേഷൻ വന്നിട്ടുള്ളത്. അതുകൂടാതെ പുതിയ ഒരു ഐറ്റം കൂടി നമുക്കിപ്പോൾ സ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ പർപ്പിൾ മൊസൈക്കിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പർപ്പിൾ ബ്ലൂ മൊസൈക്കാണ്. പർപ്പിൾ അറിയാലോ, പർപ്പിൾ ബ്ലൂവും റെഡും രണ്ടും ഇറങ്ങുന്നതാണ് പർപ്പിൾ മൊസൈക്ക്. അതിൻ്റെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഫിഷെല്ലാം നല്ല ആക്റ്റീവ് ഫിഷാണ്. പിന്നെ നമ്മൾ റെഡ് ഡ്രാഗണിൻ്റെ സ്റ്റോക്കും വന്നിട്ടുണ്ട്. ഫിഷൊക്കെ നല്ല ആക്റ്റീവാണ്, കാണാൻ നല്ല അത്യാവശ്യം ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഷോപ്പിലേക്ക് എത്തുക. പിന്നെ നമ്മുടെ സാന്റാക്ലോസ് ഗപ്പിയുണ്ട്. ക്രിസ്മസൊക്കെ ആകാനായില്ലേ, ഇനി സാന്റാക്ലോസിന് കുറച്ച് ഡിമാൻഡായിരിക്കും. പിന്നെ നമ്മുടെ പ്ലാറ്റിനം ബിഗ് ഇയർ, അത്യാവശ്യം നല്ല ഇയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള ഗപ്പീസാണ്. വേണ്ടവർ ഓടിച്ചാടി എത്തിക്കോ, സാധനം എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാവും. അതിനു മുമ്പ് തന്നെ സ്റ്റോക്കുകൾ വാങ്ങിക്കൊടുക്കുക. പിന്നെ നമ്മളെ ജെറ്റ് ബ്ലാക്ക്, ഇത് നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഐറ്റം കേട്ടോ. ജെറ്റ് ബ്ലാക്ക് അത്യാവശ്യം നല്ലോണം മൂവിങ്ങും ഉണ്ട്, അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തിയൊരു ഗപ്പിയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പ്രാവശ്യം വന്നുള്ളൊരു വെറൈറ്റി ഇതാണ് നമ്മളെ ടോപ്പസ് ബ്ലൂ. അതുപോലെ ബ്ലൂ ടോപ്പസും റെഡ് ടോപ്ലസും രണ്ടും വരും. ഇതാണ് ഇപ്രാവശ്യം വന്ന പുതിയൊരു സ്റ്റോക്ക്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. കുറച്ച് സെൻസിറ്റീവാണ്, റെഡ് I ആണ്, ആൽബിനോ ടൈപ്പാണ്. എന്നാലും അടിപൊളി സാധനമാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ആ വീഡിയോ, അതിൻ്റെ ആ ഈ ഫിന്നും കാര്യങ്ങളൊക്കെ അട്രാക്ഷനുള്ളൊരു കളറാണ്. അത് ലൈറ്റിൻ്റെ ഇതിൽ പെട്ടെന്ന് ബ്ലൂ ഷെയ്ഡ് നമുക്ക് മനസ്സിലാവണമെന്നില്ല. ഒരു ആൽഗിയ വാട്ടറിലൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും കേട്ടോ. പിന്നെ നമ്മൾ HB red rose ഉണ്ട്, അതിൻ്റെ സ്റ്റോക്കും ഉണ്ട്. പിന്നെ കുറച്ച് മിക്സ്ഡ് ഗപ്പിയും കൂടി നമുക്ക് സ്റ്റോക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓടിച്ചാടി വന്നോളി, വാങ്ങിക്കോളി, പോയിക്കോളി. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെല്ലാവരും ഒന്ന് ഫോളോ ആക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയ അപ്ഡേഷനുമായി പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.